ദുൽഖർ സൽമാന്റെ വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. ഓപ്പറേഷൻ നംകോറിൽ കോഴിക്കോട്ടും മലപ്പുറത്തുമായി കസ്റ്റഡിയിലെടുത്തത് പതിനൊന്ന് വാഹനങ്ങൾ. ഓപ്പറേഷൻ നംകോർ എന്ന പേരിൽ കസ്റ്റംസ് നടത്തിയ പരിശോധനയിൽ നടനും നിർമ്മാതാവുമായ ദുൽഖർ സൽമാന്റെ രണ്ട് വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. ഭൂട്ടാനിൽ നിന്നുള്ള ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിയെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് കൊച്ചിയിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. കാറുകൾ പിടിച്ചെടുത്തതിനു പുറമെ കൂടുതൽ വാഹനങ്ങളുണ്ടെങ്കിൽ ഹാജരാക്കണമെന്ന് അറിയിച്ച് ദുൽഖറിന് സമൻസും നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ വിവിധ ആളുകളുടെ പേരിലുള്ള പതിനൊന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തെന്നാണ് വിവരം. ഏഴിടങ്ങളിൽ നിന്നാണ് കസ്റ്റംസ് പതിനൊന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. ഇവ കരിപ്പൂർ വിമാനത്താവളത്തിലുള്ള കസ്റ്റംസ് ഓഫീസിൽ എത്തിക്കണമെന്നാണ് റിപ്പോർട്ട്. ഓപ്പറേഷൻ നംകോറിന്റെ ഭാഗമായി കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലാണ് പരിശോധന നടത്തിയത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി നാല് ഷോറൂമുകളിലും മൂന്ന് വീടുകളിലുമാണ് കസ്റ്റംസ് പരിശോധന നടത്തിയത്. ആഡംബരക്കാറുകൾ നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിലെത്തിച്ചുള്ള തട്ടിപ്പിൽ സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ നംകോർ എന്ന പേരിൽ നടന്ന പരിശോധന വിശദീകരിച്ച് കസ്റ്റംസ് കമ്മീഷണർ ടിജു തോമസ് രംഗത്തെത്തിയിരുന്നു. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ വാഹനങ്ങൾ കേരളത്തിലുണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചുവെന്നും ഇതിൽ മുപ്പത്തിയാറ് വാഹനങ്ങൾ പിടിച്ചെടുത്തുവെന്നും ടിജു തോമസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ ഇന്ത്യയിൽ അനധികൃതമായി എത്തിക്കുന്നതാണ് ഇവരുടെ രീതി. ഇന്ത്യൻ ആർമിയുടെയും അമേരിക്കൻ എംബസിയുടെയും ഇന്ത്യൻ എംബസിയുടെയും പേരുപയോഗിച്ചാണ് വാഹനം രജിസ്റ്റർ ചെയ്യുന്നത്. ലിസ്റ്റിലെ തൊണ്ണൂറ് ശതമാനം വണ്ടികളും കൃത്രിമ രേഖകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതെന്ന് കണ്ടെത്തി. പരിവാഹൻ വെബ്സൈറ്റിൽ വരെ ഇവർ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. രാജ്യസുരക്ഷയ്ക്ക് വരെ ഭീഷണിയാണ് ഇത്തരം നീക്കങ്ങൾ. നിയമവിരുദ്ധമായാണ് വാഹനങ്ങളുടെ വിൽപ്പന നടക്കുന്നത്. ജി എസ് ടി വെട്ടിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. പലതിനും ഇൻഷുറൻസ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്നിവയില്ലെന്നും നടൻ ദുൽഖർ സൽമാന്റെ രണ്ട് വാഹനങ്ങളാണ് പരിശോധിച്ചതെന്നും അവർ പറഞ്ഞു. പിടിച്ചെടുത്ത വാഹനങ്ങളുടെ ഉടമകൾ നേരിട്ട് ഹാജരാകണമെന്നും പിഴയടച്ച് കേസ് തീർക്കാൻ കഴിയില്ലെന്നും ദുൽഖർ സൽമാനും അമിത് ചക്കാലക്കലും ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകുമെന്നും കസ്റ്റംസ് കമ്മീഷണർ പറഞ്ഞു. വലിയ കുറ്റമാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരും. ചെറിയ കുറ്റമാണെങ്കിൽ പിഴ ഉൾപ്പെടെയുള്ള നടപടികളായിരിക്കും നേരിടേണ്ടി വരിക. വിദേശത്ത് നിന്ന് യൂസ്ഡ് കാർ ഇറക്കുമതി ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധം എന്ന് ബോധ്യപ്പെട്ടാണ് മുപ്പത്തിയാറ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. ദുൽഖറിന്റെ രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുത്തുവെന്ന് കസ്റ്റംസ് കമ്മീഷണർ പറഞ്ഞു.